നമസ്കാരം, ഞാൻ ഡോക്ടർ മിഥുൻ, ക്രിട്ടിക്കൽ കെയർ വിഭാഗം ഡോക്ടറാണ്. സോ ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മറ്റൊരു വിഷയത്തെ പറ്റിയാണ്. നമ്മുടെ മധ്യവയസ്കരായ സ്ത്രീകൾ അല്ലെങ്കിൽ മുപ്പത് വയസ്സ് തൊട്ടേ ഉള്ള സ്ത്രീകൾ വളരെ ഭയക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, ബ്രസ്റ്റ് ക്യാൻസറാണ് നമ്മുടെ വിഷയം ഇന്ന്. സോ എന്താണ് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് നമുക്ക് നോക്കാം. Breast cancer എന്നത് നമ്മുടെ സ്തനഗ്രന്ഥികളിലോ നെഞ്ചിലെ മറ്റേതെങ്കിലും ഭാഗത്തോ ഉണ്ടാകുന്ന അനിയന്ത്രിതമായ ഒരു വളർച്ചയെക്കുറിച്ചാണ് പറയുന്നത്. ഇതൊരു മലിഗ്നന്റ് ട്യൂമറാണ്. ബെനൈൻ ട്യൂമറായിട്ടും വരാറുണ്ട്, ബെനൈൻ ട്യൂമറായിട്ടും വരാറുണ്ട്. അല്ലെങ്കിൽ ബെനൈൻ ട്യൂമറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ച് അത് മലിഗ്നൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ബെനൈനായിട്ടുള്ള ട്യൂമേഴ്സ് ആയിട്ടും വരാറുണ്ട്. അത് നമ്മളധികം പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മലിഗ്നൻ്റ് ആയിട്ടുള്ള ട്യൂമറാണോ എന്ന് നമ്മൾ സ്ക്രീൻ ചെയ്യണം, നമ്മൾ നോക്കേണ്ടതാണ്. ഓക്കെ, സോ നമ്മുടെ ബ്രസ്റ്റിൽ തന്നെ ഒരുപാട് ലൊബ്യൂൾസ് ഉണ്ട്, ഡക്ട്സ് ഉണ്ട്, അഡിപ്പോസ് ടിഷ്യൂ ഉണ്ട്. സോ ഇവിടെ നിന്നെല്ലാം ഉത്ഭവിക്കാവുന്ന ഒന്നാണ് ക്യാൻസർ എന്ന് പറയുന്നത്. സോ സാധാരണ കാണപ്പെടുന്നത് ആരിലാണിത് കാണപ്പെടുന്നതെന്ന് നമ്മളറിയണം. സോ ഏറ്റവും സാധാരണമായിട്ട് കണ്ടുവരുന്നത് അമ്പത് തൊട്ട് എഴുപത് വയസ്സ് വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. പക്ഷേ താഴ്ന്ന പ്രായത്തിലും സംഭവിക്കാവുന്ന ഒരു രോഗമാണ്. ഒരു ഒരു ശതമാനം പുരുഷന്മാരിലും അപകടം കുറവായിട്ടുള്ള രീതിയിൽ ബ്രസ്റ്റ് ക്യാൻസർ സംഭവിച്ചേക്കാം. സോ റിസ്ക് ഫാക്ടറിനെ കുറിച്ച് റിസ്ക് ഫാക്ടറുകളിലേക്ക് വരുമ്പോൾ പ്രായം ഒരു റിസ്ക് ഫാക്ടറാണ്. പ്രായം കൂടുന്തോറും റിസ്ക് ഫാക്ടറും റിസ്ക്കും കൂടുന്നതാണ്. പിന്നെ ചില genetic mutations, B R C A one, B R C A two genetic mutations കാരണം ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സാധ്യത കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഫെമിലിയൽ ഹിസ്റ്ററി, അതായത് വീട്ടിലെ ആർക്കെങ്കിലും അമ്മയ്ക്കോ അല്ലെങ്കിൽ ഗ്രാൻഡ് മദറിനോ അങ്ങനെ വീട്ടിൽ തന്നെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അതും ഒരു നല്ലൊരു റിസ്ക് ഫാക്ടറാണ് ബ്രസ്റ്റ് ക്യാൻസറിന്. പിന്നെ ആദ്യത്തെ പീരീഡ് വൈകുന്നവർ, അതായത് menarche less than twelve years, അല്ലെങ്കിൽ മെനോപോസ് വൈകുന്നവർ, മോർ ദാൻ അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് മെനോപോസ് വരുന്നവർ, അല്ലെങ്കിൽ നള്ളി പാരസ് ആയിട്ടുള്ള സ്ത്രീകൾ, അതായത് പ്രസവ പ്രസവം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത സ്ത്രീകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിക്ക് വിധേയ വിധേയരായിട്ടുള്ള സ്ത്രീകൾ. ഓക്കെ, ഈ I V F പോലെയുള്ള ഇപ്പോഴത്തെ സമ്പ്രദായം കാരണം ഹോർമോ ഹോർമോൺ എന്തെങ്കിലും റീപ്ലേസ് ചെയ് റീപ്ലേസ്മെൻറ്റ് തെറാപ്പിക്ക് വിധേയരായിട്ടുള്ള സ്ത്രീകൾ, അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫിലുള്ള ബാക്കിയുള്ള നമ്മുടെ ആക്ടിവിറ്റീസ്, അതായത് നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണോ, അമിത അമിത ഭാരമുള്ളവരാണോ, ആൽക്കഹോൾ കൺസപ്ഷൻ ഉള്ളവരാണോ, അതുപോലെ സ്മോക്കിംഗ്, അല്ലെങ്കിൽ എന്തെങ്കിലും റേഡിയേഷൻ തെറാപ്പി പോലെ എന്തെങ്കിലും ചെസ്റ്റിൽ ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ റിസ്ക് ഫാക്ടറുകളാണ് ബ്രസ്റ്റ് ക്യാൻസറിനുള്ള. റേഡിയേഷൻ തെറാപ്പി നമ്മൾ ഉപയോഗിക്കുന്നത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ക്യാൻസർ പോലെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ റേഡിയേഷൻ തെറാപ്പി നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ എന്താ പറയുക, ഒരു lung cancer, small small cell cancer of ലങ്ങിന്, അതുപോലെ തന്നെ എന്തെങ്കിലും മെഡിയാസ്റ്റിനൽ മാസ് പോലെ വന്നിട്ട് നമ്മൾ റേഡിയേഷൻ തെറാപ്പിക്ക് നേരത്തെ വിധേയ വിധേയമായിട്ട് വിധേയരായിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് ഭാവിയിൽ ബ്രസ്റ്റ് ക്യാൻസറിലേക്ക് നയിച്ചേക്കാം എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി എങ്ങനെയാണ് ഇത് ബ്രസ്റ്റ് ക്യാൻസറായിട്ട് ഒരു മലിഗ്നന്റ് ട്യൂമറായിട്ട് വളരുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ബെനൈൻ ട്യൂമറായിട്ട് വരാം, ഒരു ഫൈബ്രോ അഡിനോമിയായിട്ട് വരാൻ വേണമെങ്കിൽ അതൊന്നും പേടിക്കേണ്ട ആവശ്യമല്ല ആവശ്യമില്ല. പക്ഷേ ഒരു മലിഗ്നന്റ് ട്യൂമർ ആവ എങ്ങനെയാണ് മലിഗ്നന്റ് ട്യൂമർ ആവുന്നതെന്ന് നമുക്ക് നോക്കാം. കൂടുതലും ജനറ്റിക് മ്യൂട്ടേഷൻസ് വഴിയാണ് സംഭവിക്കുക. ഡി എൻ എ ഡാമേജ് വരുന്നു, അതുപോലെ തന്നെ അൺകൺട്രോൾഡായിട്ട് സെൽ ഗ്രോത്ത് തുടങ്ങുന്നു. ഇത് പല തരത്തിലായിട്ടുണ്ട്. ഒന്ന് ഡക്ടൽ കാർസിനോമ ഇൻസൈറ്റു, പിന്നെ ഇൻവേസീവ് ഡക്ടൽ കാർസിനോമ എന്ന് പറയും, പിന്നെ ലോബുലർ കാർസിനോമ ഇൻസൈറ്റു, പിന്നെ ഇൻഫ്ലമേറ്ററി ബ്രസ്റ്റ് ക്യാൻസർ. ഈ നാല് തരത്തിലാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. സോ ഇതിനകത്ത് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ഇൻവേസീവ് ഡക്ടൽ കാർസിനോമ. അതുപോലെ തന്നെ ഹോർമോൺ റിസപ്റ്റർ സ്റ്റാറ്റസ് ഭയങ്കര വലിയൊരു റോള് പ്ലേ ചെയ്യുന്നുണ്ട്. അതായത് oestrogen receptor, proges progesterone receptor, H E R two receptor, ഇത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നമ്മൾ നോക്കാറുണ്ട്. ക്ലിനിക്കൽ ഫീച്ചേഴ്സിലേക്ക് വരാൻ നേരത്ത് നമ്മൾ ഏറ്റവും സാധാരണയായിട്ട് കാണുന്നത് ഭയങ്കര ടൈറ്റ്, ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു കുരു, എന്താ ഒരു മുഴ നമ്മൾ ബ്രസ്റ്റിൽ കാണാ കാണ കാണുന്നതാണ്. അതാണ് ഏറ്റവും സാധാരണമായിട്ടുള്ള ഒരു ലക്ഷണം. വേദനയില്ലാത്ത കുരുവായിരിക്കാം അത്. ചില ചിലപ്പോൾ ചെറുതായിട്ട് തുടങ്ങിയിട്ട് പിന്നെ ഭാവിയിൽ അത് വലുതാവാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ കുരു ഭയങ്കര ഹാർഡായിരിക്കാം, അത് അനിയന്ത്രിതമായിട്ട് വളരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഒരു വശത്ത് മാത്രമാണ് സാധാരണ ബാധിക്കാറുള്ളൂ. ഓക്കെ, പിന്നെ ഇപ്പം മുഴയെക്കുറിച്ച് ഞാൻ പറഞ്ഞു മുഴയെക്കുറിച്ച് ഞാൻ പറഞ്ഞു സോഫ്റ്റ് ആയിട്ടുള്ള സ്വെല്ലിംഗ് ആണ്, വലുതാവാത്ത സ്വെല്ലിംഗ് ആണ്. അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഇങ്ങനെ മൂവ്മെൻറ്റിനനുസരിച്ച് സ്കിൻ മൂവ്മെൻറ്റിനനുസരിച്ച് മാറുന്ന മൂവ് മൂവ് ചെയ്യുന്ന സ്വെല്ലിങ്ങുകളാണെങ്കിൽ അധികം പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നല്ല ഉറച്ച ഹാർഡായിട്ടുള്ള സ്വെല്ലിംഗ് ആണ്, നല്ല പെയിൻഫുള്ളാണ്, അല്ലെങ്കിൽ അനിയന്ത്രിതമായിട്ട് വളരുന്ന സ്വെല്ലിംഗ് ആണ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തായാലും നമ്മൾ ഒരു ഡോക് നല്ലൊരു എക്സ്പേർട്ട് ഡോക്ടറിനെ, ഒരു ഓൺകോ സർജനോ അല്ലെങ്കിൽ സർജനെയോ കാണിക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് നമുക്ക് സ്കിൻ ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്കിൻ ഡിംപ്ലിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് സ്കിന്നിൽ വരുന്ന ചെറിയ ചെറിയ കുഴികൾ പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ ഒരു ഒരു മാറ്റമാണ് പി ഒ ഡി ഓറഞ്ച് എന്ന് പറയും. അതായത് ഓറഞ്ചിൻ്റെ തൊലിയിൽ നമ്മൾ കാണുന്നത് പോലെ ചെറിയ ചെറിയ സുഷിരങ്ങൾ കാണുന്നത് പോലെ നമ്മുടെ സ്കിന്ന് സ്കിന്നിൽ കാണാൻ സാധിക്കും. അതായത് ലിംഫ് നോഡ് ബ്ലോക്കേജ് കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതും ഒരു സ്കിൻ ചേഞ്ചാണ്. ബ്രസ്റ്റ് ക്യാൻസറിലെ ബ്രസ്റ്റ് ക്യാൻസറിൽ ഉണ്ടാകുന്ന ഒരു സ്കിൻ ചേഞ്ചാണ്. പിന്നെ നമ്മുടെ സ്കിൻ, ആ ഭാഗത്തുള്ള സ്കിൻ കട്ടിയാവുന്നു. പിന്നെ നിപ്പിൾ ചേഞ്ചസിലേക്ക് വരാൻ നേരത്ത് നിപ്പിൾ അകത്തേക്ക് ചുരുങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിപ്പിൾ റിട്രാക്ഷൻ എന്ന് പറയും നമ്മൾ. പിന്നെ നിപ്പിൾ ഡിസ്ചാർജ്, അതായത് നിറമില്ലാത്ത സാധാരണ ഡിസ്ചാർജ് ആണെങ്കിൽ നമ്മളധികം പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ബ്ലഡ് സ്റ്റെയിൻഡ് ആണ്, അല്ലെങ്കിൽ ഒരു ഒരു സൈഡിൽ മാത്രം, ഒരു ബ്രസ്റ്റിൽ മാത്രം പെർസിസ്റ്റൻ്റ് ആയിട്ട് ഡിസ്ചാർജ് വരികയാണെങ്കിൽ ഫർദർ ഇവാലുവേഷൻ വേണ്ടി വരുന്നതാണ്. അതുപോലെ തന്നെ നിപ്പിളിൻ്റെ ചുറ്റുമുള്ള സ്കിന്നിൽ, പ്രത്യേകിച്ച് അരിയോള എന്ന് പറയുന്ന റീജിയണിൽ നിപ്പിളിന് ചുറ്റും കറുത്തിരിക്കുന്ന ആ ഭാഗത്ത് നല്ല ഹാ സ്കിൻ, അവിടെയുള്ള സ്കിൻ നല്ല ഹാർഡായിട്ടുള്ള അവസ്ഥ, അതും നമ്മൾ സ്ക്രീനിങ്ങിന് വിധേയമാക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ നാലാമത്തെ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആക്സിലറി ലിംഫ് നോഡ് എൻലാർജ്മെൻറ്റിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആക്സില Breast cancer ആദ്യം അങ്ങോട്ടാണ് സ്പ്രെഡ് ചെയ്യുന്നത്, നമ്മുടെ ആക്സിലറി ലിംഫ് നോഡിലേക്കാണ് സ്പ്രെഡ് ചെയ്യുന്നത്. ഒരു മലിഗ്നന്റ് ട്യൂമർ ആണെങ്കിൽ എന്തായാലും സ്പ്രെഡ് ചെയ്യുമെന്ന് നമുക്കറിയാം. അപ്പോൾ ആക്സിലറി ലിംഫ് നോഡിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആക്സിലറി റീജിയണിൽ നമ്മൾ തന്നെ പാൽപ്പേറ്റ് ചെയ്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ നല്ല ഉറച്ച, ഒട്ടും നീങ്ങാത്ത കട്ടിയുള്ള ഉറച്ച മൂവ് ചെയ്യാത്ത ലിംഫ് നോഡ്സ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നെഞ്ചിൻ്റെ ആകൃതിയിലും വലിപ്പത്തിലും മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു ഒരേ ഒരു വശം ചിലപ്പോൾ വലുതാകാം, അല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ രൂപം മാറാം, അസമത്വവും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെറ്റാസ്റ്റാറ്റിക് സൈൻസ്, ഇപ്പോൾ മെറ്റാസ്റ്റാറ്റിക് ട്യൂമറൊക്കെ ആണെങ്കിൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ കാണാൻ സാധിക്കുന്ന സൈൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ Breast cancer ഞാൻ പറഞ്ഞു എല്ലിലേക്ക് സ്പ്രെഡ് ആവുകയാണെങ്കിൽ നമുക്ക് എല്ല് വേദന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അഡ്വാൻസ്ഡ് സ്റ്റേജൊക്കെ ആണെങ്കിൽ എല്ല് തളർന്ന് തളർന്ന് ഒരു പാത്തോളജിക്കൽ ഫ്രാക്ചർ എന്നുള്ള രീതിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ലങ്സിലേക്ക് വഴു വരുവാണെങ്കിൽ നമ്മുടെ മെറ്റാസ്റ്റാറ്റിക് ഡെപ്പോസിറ്റ് ലങ്സിലേക്ക് സ്പ്രെഡ് ആവുകയാണെങ്കിൽ ശ്വാസം മുട്ടലും പോലെയുള്ള അവസ്ഥകളിലേക്ക് നീങ്ങാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മസ്തിഷ്കം ബ്രെയിനിലേക്ക് ബാധിക്കുകയാണെങ്കിൽ തലവേദന, അതുപോലെ തന്നെ കാഴ്ച മങ്ങൽ, ഇതൊക്കെ കാണാൻ സാധിക്കാം. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ജനറലൈസ്ഡ് വീക്ക്നെസ്, ഇതൊക്കെ ഒരു മലിഗ്നന്റ് ട്യൂമർ സ്പ്രെഡ് ആവുന്നതിൻ്റെ ക്ലിനിക്കൽ ഫീച്ചേഴ്സാണ്. ഇൻഫ്ലമേറ്ററി Breast cancer ഞാൻ നേരത്തെ പറഞ്ഞു നാല് തരത്തിലുള്ള Breast cancer ഉണ്ട്. അതിൽ ഇൻഫ്ലമേറ്ററി Breast cancer ആണെങ്കിൽ എന്തൊക്കെയാണ് വരുന്ന മാറ്റങ്ങൾ? അഗെയിൻ സ്കിന്നിൽ നമുക്ക് ചുവന്ന നിറം, സ്കിന്നിൽ ചുവന്ന നിറം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ടെമ്പറേച്ചർ, ഫീവർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു ഇൻഫെക്ഷൻ പോലെയാണ് നമുക്ക് തോന്നുന്നത് ഇൻഫ്ലമേറ്ററി Breast cancer വരാൻ നേരത്ത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഈ ക്ലിനിക്കൽ ഫീച്ചേഴ്സൊക്കെ. പക്ഷേ എനിക്ക് പറയാനുള്ളത് എല്ലാ ബ്രസ്റ്റ് ലമ്പും ഒരു ക്യാൻസർ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ അമ്പത് വയസ്സിന് മുകളിലുള്ളവരും ഫാമിലി ഹിസ്റ്ററി ഉള്ളവരും ഇവർക്കൊക്കെ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ നമ്മൾ അത് നോക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. ഏർലി ഡിറ്റക്ഷൻ തന്നെയാണ്, early detection is the key. Early detection തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനി എങ്ങനെയാണ് ഇപ്പോൾ ഒരു രോഗി ഇത്രയും ക്ലിനിക്കൽ ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു സബ്ജക്റ്റ് നമ്മൾ ഡോക്ടറിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് ഡോക്ടർ അത് ക്ലിനിക്കലി നോക്കുന്നത്, എങ്ങനെയാണ് ഡയഗ്നോസിസ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു സർജനോ അല്ലെങ്കിൽ ഓൺകോ സർജൻ്റെ അടുത്തായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബ്രസ്റ്റ് സർജൻ്റെ അടുത്തായിരിക്കാം രോഗി പോവുക. അപ്പോൾ ഡോക്ടർ സ്തനത്തിലെ നമ്മുടെ ബ്രസ്റ്റിലുള്ള മുഴ നോക്കും, സ്കിൻ ചേഞ്ചസ് നോക്കും, നിപ്പിളുള്ള ചേഞ്ചസൊക്കെ നോക്കും, എല്ലാം പരിശോധിക്കും. പിന്നെ ആക്സില നോക്കും നമ്മൾ. അതുപോലെ തന്നെ സുപ്രാ ക്ലാവിക്കുലർ, ക്ലാവിക്കിളിന് മുകളിലുള്ള ഭാഗം, ഇൻഫ്രാ ക്ലാവിക്കുലർ, ക്ലാവിക്കിളിന് താഴെയുള്ള ഭാഗം, ഇവിടെയുള്ള ലിംഫ് നോട്ട്സൊക്കെ പരിശോധിക്കുന്നു. അധികം പ്രശ്നമുള്ള അവസ്ഥയല്ലെങ്കിൽ എല്ലാ മാസവും ഒരു എല്ലാ മാസത്തിലൊരിക്കലെങ്കിലും ഫോളോ അപ്പിന് വേണ്ടി ഡോക്ടർ വിളിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇമേജിങ്ങിൽ ഇമേജിങ് സ്റ്റഡീസിലേക്ക് സ്റ്റഡീസിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ മാമോഗ്രഫി ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ചെറുതായിട്ട് കാണുന്നവർ, നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ എന്തായാലും ചെയ്യേണ്ട ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ് ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ് മാമോഗ്രഫി. ഇപ്പോൾ മാമോഗ്രഫി ചെയ്യാൻ പറഞ്ഞു എന്നതുകൊണ്ട് നമ്മൾ ഭയക്കേണ്ട ആവശ്യമില്ല, ഇതൊരു സ്ക്രീനിങ് ടെസ്റ്റാണ്. അപ്പോൾ ബ്രസ്റ്റിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ വരെ നമുക്ക് കാണാൻ സാധിക്കും മാമോഗ്രഫിയിലൂടെ. അതായത് മൈക്രോ കാൽസിഫിക്കേഷൻസ്, ഡെൻസിറ്റീസ്, അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഡയഗ്നോസ്റ്റിക് മാമോഗ്രാം ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ഡോക്ടറിന് എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ, ഇപ്പോൾ എക്സാമിനേഷൻ ചെയ്തിട്ട് എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ ഒരു ഡയഗ്നോസ്റ്റിക് മാമോഗ്രാഫിന് വേണ്ടി പറയാവുന്നതാണ്. പിന്നെ സ്ക്രീനിങ് മാമോഗ്രാഫിനെ മാമോഗ്രാമിനെ കുറിച്ച് പറയാൻ നേരത്തെ ഞാൻ പറഞ്ഞു, രോഗലക്ഷണമൊന്നുമില്ല, പക്ഷേ ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ വർഷത്തിലൊറ്റ തവണയെങ്കിലും ചെയ്യേണ്ടതാണ് മാമോഗ്രാഫി. പിന്നെ അൾട്രാസൗണ്ട് എക്സാമിനേഷനെ കുറിച്ച് പറയാൻ നേരത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, എന്തെങ്കിലും ബ്രസ്റ്റിൽ എന്തെങ്കിലും മാറ്റങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു അൾട്രാസൗണ്ട് എക്സാമിനേഷൻ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നോക്കാൻ നേരത്ത് അൾട്രാസൗണ്ട് നമ്മളെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സിസ്റ്റാണോ, അതായത് സിസ്റ്റ് അധികം പേടിക്കേണ്ട ആവശ്യമില്ല നമ്മൾ, പക്ഷേ ഒരു സോളിഡ് ട്യൂമറാണോ, ഒരു കട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു ഹാർഡായിട്ടുള്ള സ്വെല്ലിംഗ് ആണെങ്കിൽ അത് ട്യൂമർ ആവാൻ ചാൻസ് ഉണ്ട്, മലിഗ്നൻ്റ് ആയിട്ടുള്ള ട്യൂമർ ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഹാർഡല്ലാത്ത സ്വെല്ലിംഗ് ആണ്, നമ്മൾ നെങ്ങുന്ന, നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ നെങ്ങുന്ന സ്വെല്ലിംഗ് ആണ് ഒക്കെയാണെങ്കിൽ, സിസ്റ്റിക് സ്വെല്ലിംഗ് ആണെങ്കിൽ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സിസ്റ്റിക് സ്വെല്ലിംഗ് ആണോ സോളിഡ് ട്യൂമർ ആണോ എന്ന് വേർതിരിച്ചറിയാൻ നമ്മൾ നമ്മളെ അൾട്രാസൗണ്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ലിംഫ് നോഡ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ എന്നറിയാനും അൾട്രാസൗണ്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എം ആർ ഐ, അടുത്ത M R I M R I നമ്മൾ ഹൈ റിസ്ക് പേഷ്യൻസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞു മ്യൂട്ടേഷൻസ് ഉള്ളവർ, B R C A mutation പോലെയുള്ളവർ high risk പേഷ്യൻസിന് നമ്മൾ കൊടുക്കുന്നതാണ്. പിന്നെ ഡെൻസ് ആയിട്ടുള്ള ബ്രസ്റ്റ് ബ്രസ്റ്റ് ഭയങ്കര ഡെൻസ് ആയിട്ടുള്ള അവസ്ഥയാണെങ്കിൽ അവർ അവർക്കും നമ്മൾ എം ആർ ഐ പറയുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും നല്ല Breast cancer ആണെന്ന് മനസ്സിലായ ശേഷം എക്സ്റ്റെൻറ്റ് ഓഫ് ഡിസീസ് നമ്മൾ സ്റ്റേജിങ് ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ ട്യൂമറിൻ്റെ സൈസ്, ലിംഫ് നോഡ്, മെറ്റാസ്റ്റാസിസ് എന്തോരം സ്പ്രെഡായിട്ടുണ്ട്, ടി എൻ എം സ്റ്റേജിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തോരം സ്പ്രെഡായിട്ടുണ്ട് അതിൻ്റെ എക്സ്റ്റെൻറ്റ് മനസ്സിലാക്കാനായിട്ട് സർജറിക്ക് മുമ്പ് എം ആർ ഐ ചെയ്ത് നോക്കാറുണ്ട്. ഡയഗ്നോസിസിൽ അടുത്ത ഒരു വഴിയാണ് ബയോപ്സി എന്ന് പറയുന്നത്. അപ്പോൾ ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിക്കാൻ സ്ഥിരീകരിക്കാൻ ഉള്ള ഒറ്റ മാർഗമാണ് ബയോപ്സി. ഇമേജിങ്ങിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും നമ്മൾ ബയോപ്സി ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ആദ്യത്തെ കാര്യം എഫ് എൻ എ സി എന്നാണ് പറയുന്നത്. ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജിയാണ് ചെയ്ത് നോക്കുന്നത്. ഒരു സൂക്ഷ്മമായ സൂചി ഉപയോഗിച്ച് നമ്മുടെ ബ്രസ്റ്റിലെ ആ മുഴയിൽ നിന്ന് കോശങ്ങൾ എടുക്കുന്നു. അതിനുശേഷം അത് പാത്തോളജിക്ക് വിധേയമാക്കുന്നു. നമുക്ക് നമ്മൾ നോക്കുന്നു എന്ത് തരത്തിലുള്ള ഇതാണ്, എന്ത് തരത്തിലുള്ള കോശങ്ങളുടെ മാറ്റം എന്ത് തരത്തിലുള്ളതാണെന്ന് നമ്മൾ നോക്കുന്നു. ക്യാൻസറസ് ആണോ അതോ നോർമലായിട്ടുള്ള അവസ്ഥയാണോ ഇത് നമ്മൾ നോക്കുന്നു. വേറെ കോർ നീഡിൽ ബയോപ്സി, അതിലൂടെയും നമുക്ക് ട്യൂമറിൻ്റെ ടൈപ്പ്, ഗ്രേഡ്, അതുപോലെ തന്നെ റിസപ്റ്റർ സ്റ്റാറ്റസ്, ഞാൻ നേരത്തെ പറഞ്ഞു റിസപ്റ്റർ സ്റ്റാറ്റസ് ഉള്ളവരിലും ഇത് കാണപ്പെടുന്നുവെന്ന്. എസ്ട്രജൻ റിസപ്റ്റർ, പ്രൊജസ്റ്റിറോൺ റിസപ്റ്ററൊക്കെ ഉള്ള H E R two receptor ഉള്ള ഉള്ളവരിലും ഇത് ക്യാൻസർ കാണുന്നുണ്ടെന്ന് കാണാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ റിസപ്റ്റർ സ്റ്റാറ്റസ് മനസ്സിലാക്കാനും ട്യൂമറിൻ്റെ ടൈപ്പും ഗ്രേഡും മനസ്സിലാക്കാനും നമുക്ക് കോർ നീഡിൽ ബയോപ്സി ഹെൽപ്പ് ചെയ്യുന്നു. ഇത് അൾട്രാസൗണ്ട് ഗൈഡൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ എക്സിഷണൽ ബയോപ്സി അല്ലെങ്കിൽ ഇൻസിഷണൽ ബയോപ്സി, അതും ഒരു മാർഗമാണ്. അതായത് ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ലീഷൻസ് ആണെങ്കിൽ സർജറിയുടെ സമയത്ത് തന്നെ സർജറിയുടെ സമയത്ത് തന്നെ ഈ മുഴയുടെ ചെറിയ ഭാഗങ്ങളെടുത്ത്, അല്ലെങ്കിൽ മുഴുവനായിട്ടോ അല്ലെങ്കിൽ ചെറിയ ഭാഗങ്ങളോ എടുത്ത് പഠനം ചെയ്യുന്ന ഒരു സംഭവമാണ് എക്സിഷണൽ ബയോപ്സി. അതുപോലെ തന്നെ നമ്മൾ ഹോർമോൺ റിസപ്റ്റർ ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ബയോപ്സി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ബയോപ്സി ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് അതിൽ നിന്ന് ടിഷ്യൂ എടുത്തതിന് ശേഷം എസ്ട്രജൻ റിസപ്റ്ററോ അല്ലെങ്കിൽ പ്രൊജസ്റ്റിറോൺ റിസപ്റ്ററോ അല്ലെങ്കിൽ എച്ച് ഇ ആർ ടു റിസപ്റ്ററോ ഉണ്ടെന്ന് പരിശോധിക്കുന്നു. അപ്പോൾ ഇത് റിസപ്റ്റർ പോസിറ്റീവായിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഹോർമോണൽ തെറാപ്പി ഉണ്ട്. ടമോക്സിഫെൻ, അരോമേറ്റേസ് ഇൻഹിബിറ്റേഴ്സ് പോലെയുള്ള മരുന്നുകളുണ്ട്. പിന്നെ H E R two positive ആണ് ആകുകയാണെങ്കിൽ ട്രാൻസ്റ്റുസുമ ട്രാൻസ്റ്റുസുമാബ് പോലുള്ള ടാർഗറ്റഡ് തെറാപ്പിയും അവൈലബിൾ ആണ്. ഇപ്പോൾ ട്രിപ്പിൾ നെഗറ്റീവാണ്. ട്രിപ്പിൾ നെഗറ്റീവായിട്ടുള്ള അവസ്ഥയാണെങ്കിൽ പ്രോഗ്നോസിസ് കുറച്ച് മോശമാണ്. അപ്പോൾ അഗ്രസീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് വേണ്ടി വരുന്നതാണ്. ഓക്കെ, ഇനി സ്റ്റേജിങ് വർക്കപ്പ്. ഇത്തിരി ഡോക്ടറിന് നല്ല സംശയം തോന്നി, കുറച്ച് വൈകിയാണ് ഇതൊക്കെ ക്ലിനിക്കൽ ഫീച്ചേഴ്സൊക്കെ കണ്ടു തുടങ്ങിയിട്ടും രോഗി വളരെ വൈകിയാണ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് വരുന്നതെങ്കിൽ ക്യാൻസർ എവിടെയെങ്കിലും പടർന്നിട്ടുണ്ടോ എന്നറിയാനായിട്ട് നമ്മൾ ചെസ്റ്റ് എക്സ്റേ എടുക്കാറുണ്ട്, സി ടി ചെസ്റ്റ് എടുക്കാറുണ്ട്, ലങ്സിലേക്ക് മെറ്റാസ്റ്റാസിസ് പടർന്നിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട്. പിന്നെ ബോൺ സ്കാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പെറ്റ് സി ടി നമ്മൾ ചെയ്ത് നോക്കും. അതായത് ബാക്കി ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് ഇത് പടർന്നിട്ടുണ്ടോ എന്ന് നോക്കാനുള്ള സി ടി. അതുപോലെ തന്നെ നോർമലായിട്ടുള്ള ബാക്കി ടെസ്റ്റുകൾ, C B C, liver function test, renal function test, അതുപോലെ ജനറൽ ഹെൽത്ത്, ഇതൊക്കെ നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ ഒരു സമ്മറിയിലേക്ക് വരാൻ നേരത്ത് ആദ്യം നമ്മൾ സ്ക്രീൻ ചെയ്യാറുണ്ട്, പിന്നെ ഇമേജിങ് ചെയ്യും. ഇമേജിങ്ങിൽ എന്തെങ്കിലും സംശയങ്ങൾ തോന്നുവാണെങ്കിൽ ബയോപ്സി ചെയ്യും. പിന്നെ അതുപോലെ തന്നെ റിസപ്റ്റർ ടെസ്റ്റിംഗ് അതേ സമയത്ത് തന്നെ ചെയ്യും. പിന്നെ സ്റ്റേജിങ്. അങ്ങനെയാണ് നമ്മൾ സ്റ്റേജ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഘട്ടങ്ങളും ചേർന്നാണ് ഡയഗ്നോസിസ് ഡയഗ്നോസിസ് നിർണ്ണയിക്കുന്നത് നമ്മൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യൂറും അത്രയും നല്ലതായിരിക്കും, ക്യൂറും അത്രയും നല്ലതായിരിക്കും. എത്രയും പെട്ടെന്ന് ക്യൂർ ആവാനും ചാൻസ് ഉണ്ട്, ഔട്ട്കമ്മും ബെറ്റർ ആയിരിക്കും. ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് വരാം.
എങ്ങനെയാണ് ചികിത്സ തീരുമാനിക്കുന്നത്? ഒരുപാട് ചികിത്സാ രീതികളുണ്ടെങ്കിലും നമ്മൾ ചില ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ് ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. അതായത് ക്യാൻസറിൻ്റെ സ്റ്റേജ് എന്താണ്, അപ്പോൾ ക്യാൻസറിൻ്റെ സ്റ്റേജ് ഏതാണെന്ന് നമുക്ക് തീരുമാനിക്കണം. പിന്നെ ഹോർമോൺ റിസപ്റ്റർ സ്റ്റാറ്റസ് എന്താണ്, estrogen receptor, progesterone receptor, H E R two receptor receptor status എന്താണെന്ന് നമ്മൾ നോക്കുന്നു. പിന്നെ രോഗിയുടെ പ്രായം എന്താണ്, ആരോഗ്യനില എന്താണ്, അതുപോലെ ട്യൂമറിൻ്റെ ഗ്രേഡ് എന്താണ്, ട്യൂമർ എത്ര അഗ്രസീവാണ്, ഇതൊക്കെ അനുസരിച്ചാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്ന് പറയുന്നത് സർജറിയാണ്. ഓക്കെ, ഇതിൻ്റെ പ്രധാന ചികിത്സാ മാർഗമാണ് സർജറി. ട്യൂമർ നീക്കം ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ബ്രസ്റ്റ് കൺസർവിങ് സർജറി, ലംപെക്ടമി എന്ന് നമ്മൾ പറയും. അപ്പോൾ അതായത് നമ്മുടെ മുഴയും അതിനടുത്തുള്ള ചെറിയ ഭാഗവും നീക്കം ചെയ്യുന്ന ഒരവസ്ഥ. ബാക്കിയുള്ള ബ്രസ്റ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ മുഴയും അടുത്തുള്ള കുറച്ച് ഭാഗങ്ങളും റിമൂവ് ചെയ്യുന്ന അവസ്ഥ ഒരു മൊഡാലിറ്റിയാണ് ബ്രസ്റ്റ് കൺസർവിങ് സർജറി അല്ലെങ്കിൽ ലംപെക്ടമി എന്ന് പറയുന്നത്. ഇപ്പോൾ സർജറി കഴിഞ്ഞിട്ട് എന്തെങ്കിലും റെസിഡ്യൂവൽ ലീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റേഡിയോ തെറാപ്പിയും ചെയ്യേണ്ടതാണ്. പിന്നെ മാസ്റ്റെക്ടമി, രണ്ടാമത്തെ ബ്രസ്റ്റ് മുഴുവൻ നീക്കം ചെയ്യുന്ന ഒരവസ്ഥയാണ് ബ്രസ്റ്റ് മാസ്റ്റെക്ടമി എന്ന് പറയുന്നത്. ചിലപ്പോൾ സ്കിന്നോ അല്ലെങ്കിൽ നിപ്പിളോ സംരക്ഷിച്ചിട്ട് മാസ്റ്റെക്ടമി ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് റീ റീകൺസ്ട്രക്ഷൻ സർജറി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് എന്തെങ്കിലും ഇംപ്ലാന്റോ ഫ്ലാപ്പോ എടുത്തിട്ട് ബ്രസ്റ്റ് മൊത്തം നീക്കം ചെയ്തതുകൊണ്ട് തന്നെ ഇംപ്ലാന്റോ ഫ്ലാപ്പോ എടുത്തിട്ട് റീകൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണിത്. പിന്നെ axillary surgery, lymph node biopsy എടുത്ത് സെൻറ്റിനൽ ലിംഫ് നോഡ് ബയോപ്സി എടുത്ത് നോക്കാറുണ്ട്, പടർന്നിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട്. അപ്പോൾ ഇൻവോൾവ്മെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്സിലറി ലിംഫ് നോഡ് ഡിസെക്റ്റ് ചെയ്ത് കളയും. കാരണം ലിംഫ് നോഡിലൂടെയാണ് സ്പ്രെഡ് ആവുന്നത് പലയിടത്തേക്കും. അതുകൊണ്ട് ലിംഫ് നോഡ് വരെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് എടുത്തു കളയേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ റേഡിയേഷൻ തെറാപ്പി, സർജറി കഴിഞ്ഞ് ഒരു റീകറൻസ്, ഒരു തിരിച്ചു വരവ് തടയാനായിട്ട് റേഡിയേഷൻ തെറാപ്പി ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ലംപെക്ടമി പോലെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബ്രസ്റ്റ് കൺസർവേഷൻ സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റേഡിയേഷൻ തെറാപ്പി ഫ്രാക്ഷൻസ് ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഒരു അഞ്ചാറ് ആഴ്ചത്തേക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ മാസ്റ്റെക്ടമി കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു വലിയ ട്യൂമറാണ് അല്ലെങ്കിൽ ലിംഫ് നോഡ്സ് ഒക്കെ ഇൻവോൾവ് ആണ് ആയിട്ടാണെങ്കിലും ആയിട്ടുണ്ടെങ്കിലും നമ്മൾ റേഡിയോ തെറാപ്പി കൊടുക്കാറുണ്ട്. പിന്നെ കീമോതെറാപ്പിയിലേക്ക് വരാൻ നേരത്ത് കീമോതെറാപ്പി നമ്മൾ സിസ്റ്റമിക് ആയിട്ടാണ് കൊടുക്കുന്നത്, ഒന്നല്ലെങ്കിൽ ഓറലി ആയിട്ടോ അല്ലെങ്കിൽ I V ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ന്യൂ അഡ്ജുവൻറ്റ് കീമോതെറാപ്പി എന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതായത് സർജറിക്ക് മുമ്പ് ട്യൂമർ വളരെ വലിയ ഒരു ട്യൂമർ ആണെങ്കിൽ സർജറിക്ക് മുമ്പ് മുമ്പ് ട്യൂമർ ചെറുതാക്കുന്ന ചെറുതാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ സർജിക്കൽ സ്ട്രെസ്സ് കുറയും, അത്രയും പേഷ്യൻ്റ് അത്രയും സഫർ ചെയ്യേണ്ട ആവശ്യമില്ല ട്യൂമർ ചെറുതാണെങ്കിൽ. അപ്പോൾ ട്യൂമർ ചെറുതാക്കാൻ വേണ്ടി നമ്മൾ ന്യൂ അഡ്ജുവൻറ്റ് കീമോതെറാപ്പി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ അഡ്ജുവൻറ്റ് കീമോതെറാപ്പി, സർജറി കഴിഞ്ഞിട്ട് റീകറൻസ് തടയാനായിട്ട് അഡ്ജുവൻറ്റ് കീമോതെറാപ്പി നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഡ്രഗ്സ് എന്ന് പറയുന്നത് ഡോക്സോറുബിസിൻ, സൈക്ലോഫോസ്ഫോമൈഡ്, പക്ലിടാക്സൽ, ഡോസിടാക്സൽ പോലെയുള്ള മരുന്നുകളാണ് കോമൺ ആയിട്ട് നമ്മൾ കീമോതെറാപ്പിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ കീമോതെറാപ്പി ചെയ്യാൻ നേരത്തെ ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ് ചിലപ്പോൾ മാരകമായേക്കാം. അതായത് ഛർദി ഉണ്ടാവാം, മുടി ലോസ് ആവാൻ ചാൻസ് ഉണ്ട്. കീമോതെറാപ്പി ചെയ്യാൻ നേരത്ത് നമ്മുടെ ടോട്ടൽ കൗണ്ട്സ്, ബോഡിയുടെ ഇമ്മ്യൂണിറ്റി വളരെയായിട്ട് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫെറ്റിഗ്, തളർച്ച, നല്ല തളർച്ച ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. പിന്നെ ഹോർമോൺ തെറാപ്പിയിലേക്ക് വരാൻ നേരത്ത് ഞാൻ എഗെയിൻ ഞാൻ പറഞ്ഞു, നമ്മൾ ഹോർമോൺ സ്റ്റാറ്റസ് പോസിറ്റീവ് ആണെന്ന് നോക്കും. പ്രീ മെനോപോസൽ വുമണിലാണെങ്കിൽ നമ്മൾ ടമോക്സിഫൻ ഉപയോഗിക്കാറുണ്ട്. പോസ്റ്റ് മെനോപോസൽ വുമണിലാണെങ്കിൽ അരോമാറ്റേസ് ഇൻഹിബിറ്റേഴ്സ്, അനാസ്ട്രസോൾ, ലെട്രസോൾ പോലെയുള്ള മരുന്നുകൾ ഉപയോഗിക്കും. ഒരു അഞ്ച് തൊട്ട് പത്ത് വർഷം വരെ നൽകുന്നതാണ്. റീകറൻസ് കുറയ്ക്കാനായിട്ട് ഹോർമോൺ തെറാപ്പി സഹായിക്കുന്നു. ടാർഗറ്റഡ് തെറാപ്പി പറയാ പറയുകയാണെങ്കിൽ H E R two positive tumour ആണെങ്കിൽ ട്രാൻസ്റ്റുസുമാബ് നമ്മൾ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ കീമോതെറാപ്പിയോടൊപ്പം തന്നെ ടാർഗറ്റഡ് തെറാപ്പി നമ്മൾ ഉപയോഗിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ട്രാൻസ്റ്റുസുമാബ് പോലെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ബാക്കിയുള്ള ഓർഗൻസിനെയും അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കാർഡിയക് മോണിറ്ററിങ് വളരെ അത്യാവശ്യമാണ് ട്രാൻസ്റ്റുസുമാബ് പോലെയുള്ള മരുന്നുകൾ ടാർഗറ്റഡ് തെറാപ്പി ഉപയോഗിക്കുന്നവർ. പിന്നെ immune therapy, immunotherapy, triple negative breast cancer ആണെങ്കിൽ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പിയും ചെയ്യാറുണ്ട്. പിന്നെ പാലിയേറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് സ്റ്റേജ് ഫോർ ക്യാൻസർ ആണ്, മെറ്റാസ്റ്റാറ്റിക് ക്യാൻസർ ആണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടുള്ള കൂടുതലായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ കാരണം ഒരു കംപ്ലീറ്റ് ക്യൂർ സാധ്യമല്ലാത്തൊരവസ്ഥ, ബോഡിയുടെ എല്ലാ ഭാഗത്തേക്ക് സ്പ്രെഡായി കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പാലിയേറ്റീവ് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാവുന്നതാണ്. അതായത് ജീവിത നില മെച്ചപ്പെടുത്താം, വേദന കുറയ്ക്കാം. ഓക്കെ, അങ്ങനെയുള്ള പേഷ്യൻറ്റിന് കംഫർട്ട് കെയർ കൊടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം അവിടെ. കീമോതെറാപ്പി, റേഡിയോതെറാപ്പി, അതുപോലെ തന്നെ പെയിൻ റിലീഫ്, ഇമോഷണൽ ആയിട്ടുള്ള സപ്പോർട്ട്, ഇതൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് പാലിയേറ്റീവ് ട്രീറ്റ്മെൻറ്റ്. പിന്നെ ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ സർജറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അവിടെ മാസ്റ്റെക്ടമി കഴിഞ്ഞിട്ടുള്ള ബ്രസ്റ്റിൻ്റെ ഷേപ്പോ അല്ലെങ്കിൽ അപ്പിയറൻസ് പുനഃസ്ഥാപിക്കൽ ആണ് റീ റീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സിലിക്കോൺ ഇംപ്ലാന്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്ലാപ്പ് സർജറി ഉണ്ട്. Okay, T R A M flap അല്ലെങ്കിൽ D I E P flap പോലെയുള്ള സർജറീസ് ഉണ്ട്. കോസ്മെറ്റിക് പർപ്പസ് മാത്രമല്ല, ഒരു മാനസിക നില മെച്ചപ്പെടുത്താനും രോഗിയുടെ മാനസിക നില മെച്ചപ്പെടുത്താനും ഇതുകൊണ്ട് സഹായിക്കും. പിന്നെ ബാക്കിയുള്ള സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ്, അതായത് പെയിൻ കുറയ്ക്കുക, ന്യൂട്രീഷണൽ ന്യൂട്രീഷണൽ സപ്പോർട്ട് കൊടുക്കുക, സൈക്കോളജിക്കലായിട്ടുള്ള പേഷ്യൻറ്റിന് കൗൺസിലിംഗ് കൊടുക്കുക, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിയും റീഹാബിലിറ്റേഷനും.
നമ്മൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു മൾട്ടി മോഡൽ ട്രീറ്റ്മെൻ്റ് ആണ്. സർജറി ഉണ്ട്, കീമോതെറാപ്പി ഉണ്ട്, റേഡിയോ തെറാപ്പി ഉണ്ട്, ഹോർമോണൽ ടാർഗറ്റഡ് തെറാപ്പി എല്ലാം അവൈലബിൾ ആണ്. ഇത് ഓരോ രോഗി അനുസരിച്ചും ട്യൂമറിൻ്റെ ഗ്രേഡ് അനുസരിച്ചും സിവിയറിറ്റി അനുസരിച്ചും നമ്മൾ തീരുമാനിക്കുന്നതാണ്. ഫോളോ അപ്പ് അല്ലെങ്കിൽ സർവൈലൻസിലേക്ക് വരുമ്പോൾ ഓരോ മൂന്ന് തൊട്ട് ആറ് മാസം കൂടുമ്പോൾ, ആദ്യത്തെ ഒരു മൂന്ന് വർഷം ഓരോ മൂന്ന് തൊട്ട് ആറ് മാസം കൂടുമ്പോഴും നമ്മൾ ഫോളോ അപ്പിന് വേണ്ടി വരേണ്ടതാണ്. പിന്നെ അതിനുശേഷം കുഴപ്പമില്ല, നോർമലൊക്കെ ആണെങ്കിൽ ഓരോ ആറ് തൊട്ട് പന്ത്രണ്ട് മാസം നമ്മൾ അടുത്ത രണ്ട് വർഷത്തേക്ക് ഫോളോ അപ്പിന് വേണ്ടി വരേണ്ടതാണ്. പിന്നെ ഇയർലി മാമോഗ്രാം ചെയ്ത് നോക്കേണ്ടതാണ്. സ്ക്രീനിങ്ങിനും ഡയഗ്നോസിസിനും ഹെൽപ്പ് ചെയ്യുന്നതാണ് മാമോഗ്രാം. പിന്നെ അത് എന്തെങ്കിലും റീകറൻസ് ഉണ്ടോ അല്ലെങ്കിൽ മെറ്റാസ്റ്റാസിസ് ഉണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഔട്ട്കമ്മിലേക്ക് വരികയാണെങ്കിൽ ഏത് സ്റ്റേജിലാണ് ഡയഗ്നോസിസ് ചെയ്തത് അതിനെ ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ റിസപ്റ്റർ സ്റ്റാറ്റസ് എന്താണെന്ന്, ട്രിപ്പിൾ നെഗറ്റീവ് ആണെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഔട്ട്കം ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ ട്യൂമറിൻ്റെ ഗ്രേഡ് എന്താണ്, ഒന്ന് തൊട്ട് നാല് വരെയുള്ള ഗ്രേഡുകളിൽ ഏത് ഗ്രേഡാണ്, അല്ലെങ്കിൽ ഏജും ജനറൽ ഹെൽത്തും. അപ്പോൾ ഇതൊക്കെയാണ് പ്രോഗ്നോസിസ് ഔട്ട്കം ഡിപ്പെൻഡ് ചെയ്യുന്ന ഘടകങ്ങൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് ക്യാൻസർ ഡിറ്റക്റ്റ് ആവുകയാണെങ്കിൽ ഒരു നല്ല സർവൈവൽ റേറ്റ് ഉണ്ട്. ലേറ്റ് സ്റ്റേജ് ആണെങ്കിൽ സർവൈവൽ റേറ്റ് അതുപോലെ തന്നെ കുറയുന്നതാണ് കാണുന്നത്, കുറ കുറയുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ എങ്ങനെ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാം? ഇപ്പോൾ നമ്മളെല്ലാം നോക്കി, ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് പഠിച്ചു, ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസിനെ കുറിച്ച് പഠിച്ചു, ഡയഗ്നോസിനെ കുറിച്ച് പഠിച്ചു. ഇനി എങ്ങനെയാണിത് പ്രിവെൻറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അഗെയിൻ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എല്ലാം നമ്മുടെ കയ്യിലുള്ള സംഭവങ്ങളാണ്. നമുക്ക് തന്നെ കുറേയൊക്കെ ഇതിൻ്റെ ചാൻസസ് കുറയ്ക്കാവുന്നതാണ്. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നമുക്ക് വരുത്താം. അതായത് ഹെൽത്തി ഡയറ്റ് കഴിക്കുക. ഹെൽത്തി ഡയറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക, ഫൈബറുള്ള ഡയറ്റ് ഇൻക്ലൂഡ് ചെയ്യുക, അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ചിക്കൻ, റെഡ് മീറ്റ് പോലെയുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. അല്ലെങ്കിൽ കഴിക്കാൻ നേരത്ത് ഫൈബറുള്ള ഡയറ്റ് അതും കൂടി ഉൾപ്പെടുത്തുക. എക്സസൈസ് ചെയ്യുക, ആൽക്കഹോള്, സ്മോക്കിംഗ് പോലെയുള്ള ബാഡ് ഹാബിറ്റ്സ് ഒഴിവാക്കുക. പിന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങും പ്രൊട്ടക്റ്റീവായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നള്ളി പാരസ് ആയിട്ടുള്ള വുമണിൽ ചാൻസ് ഉണ്ട്, ക്യാൻസറിനുള്ള ചാൻസ് ഉണ്ടെന്ന്, റിസ്ക് ഫാക്ടറാണ്. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്. അതുപോലെ തന്നെ B R C A mutation പോലെയുള്ള ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ പ്രൊഫിലാക്റ്റിക്കായിട്ട് മാസ്റ്റക്ടമി ചെയ്യാറുണ്ട്. അതായത് ക്യാൻസർ വരുന്നതിന് മുമ്പ് ക്യാൻസർ പ്രതീക്ഷിക്കുന്ന ഒരു അവസ്ഥ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ പ്രൊഫിലാക്റ്റിക്കായിട്ട് മാസ്റ്റക്ടമി ചെയ്യുന്ന ഒരവസ്ഥയുമുണ്ട്.
പിന്നെ സ്ക്രീനിങ്, നമ്മൾ റെഗുലറായിട്ട് മാമോഗ്രാം ചെയ്യുക. After forty to after forty അല്ലെങ്കിൽ ഫിഫ്റ്റി ഇയേഴ്സ് തൊട്ട് റെഗുലറായിട്ട് മാമോഗ്രാം ചെയ്യേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെൽഫായിട്ട് തന്നെ നമ്മൾ തന്നെ നമ്മുടെ ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യുക. അത്യാവശ്യം നമ്മൾ കാണുന്ന കിട്ടുന്ന അറിവുകൾ വെച്ചിട്ട് അല്ലെങ്കിൽ അറിവുകൾ തേടിയതിന് ശേഷം സ്വന്തം ബ്രസ്റ്റ് നമുക്ക് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ആക്സിലറി റീജിയൻ ലിംഫ് നോഡ്സ് വലുതായിട്ടുണ്ടോ, നമ്മുടെ ബ്രസ്റ്റിൽ തന്നെ എന്തെങ്കിലും സ്വെല്ലിംഗ് ഉണ്ടോ, അത് എന്ത് തരത്തിലുള്ള സ്വെല്ലിംഗ് ആണ്, നല്ല ഹാർഡായിട്ടുള്ള സ്വെല്ലിംഗ് ആണോ, അല്ലെങ്കിൽ സ്കിൻ ചേഞ്ചസ് ഉണ്ടോ, നിപ്പിൾ ചേഞ്ചസ് ഉണ്ടോ, ആക്സിലറി റീജിയനിലുള്ള ലിംഫ് ലിംഫ് നോഡ്സ് വലുതായിട്ടുണ്ടോ, അത് ഹാർഡാണോ, ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തന്നെ നമുക്ക് നോക്കാവുന്നതാണ്. സോ ഇത്രയുമാണ് എനിക്ക് ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള അറിവ് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സന്തോഷമുണ്ട്. അപ്പോൾ എഗെയിൻ എനിക്ക് പറയാനുള്ളത്, എല്ലാം ഒരുപാട് ജനറ്റിക്, ഞാൻ പറഞ്ഞ പോലെ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിലും ഒരു മ്യൂട്ടേഷൻ കാരണം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെങ്കിലും ഒരുപാട് ഒക്കെ നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിൽ മാറ്റങ്ങൾ വരു ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഒരുപാട് രോഗങ്ങൾ, നമ്മ ക്യാൻസറുകൾ നമുക്ക് ഒഴിവാക്കാൻ അല്ലെങ്കിൽ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. അപ്പോൾ എക്സസൈസ്, നമ്മുടെ ഡയറ്റിലുള്ള ചേഞ്ചസ്, അമിത ഭാരം കുറയ്ക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്ട്രെസ്സല്ല സ്ട്രെസ് ഇല്ലാത്തൊരു ലൈഫ്, കണ്ടിന്യൂസ് ആയിട്ട് എക്സസൈസ് ചെയ്യുക, ഇതൊക്കെ നല്ല വഴികളാണ് ഇതൊക്കെ നിയന്ത്രിച്ച് നിർത്താനായിട്ട്. അപ്പോൾ പുതിയൊരു സെഷനിലേക്ക് പുതിയൊരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത സെഷനിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.